തെരഞ്ഞെടുപ്പ് തീയതിയൊക്കെ പ്രഖ്യാപിച്ചിട്ടും കേരളത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു അന്തരീക്ഷമായിട്ടില്ല. TV ക്കാർ കുറേ ചെണ്ടകൊട്ടും ബഹളവും നടത്തുന്നതല്ലാതെ നമ്മൾ പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു തയ്യാറെടുപ്പൊന്നും ആയിട്ടില്ല. അവിടെ ഇവിടെ ചില ഭിത്തിയിൽ ചില എഴുത്തുണ്ട്, പോസ്റ്ററൊക്കെ ഇനി അടിച്ചു വരണമായിരിക്കും. അതൊക്കെ അതിന്റെ ചടങ്ങനുസരിച്ച് നടക്കട്ടെ. ഞാൻ പ്രധാനമായും ശ്രദ്ധിച്ചത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു അജണ്ട എന്താണ്. കോൺഗ്രസ്സിനൊരു അജണ്ടയുണ്ട്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക. LDFനും ഒരു അജണ്ടയുണ്ട്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക. അവർ തമ്മിൽ LDF UDF തമ്മിൽ നടക്കുന്നത് ഒരു സൗഹൃദ മത്സരമാണ് എന്ന് അവർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും വ്യക്തമാണ്. അവർ സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം ഇതൊരു സൗഹൃദ മത്സരമാണ്. ഇവർ ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കാനുള്ളതാണല്ല. ഇപ്പോൾ രണ്ടുപേർക്കും ഓരോ അജണ്ടയുണ്ട്. BJPയുടെ അജണ്ട എന്താ? അത് ഇപ്പോൾ 3 തവണ പ്രധാനമന്ത്രി വന്നിട്ട് പോലും എനിക്ക് വ്യക്തമായിട്ടില്ല. പ്രധാനമന്ത്രി ഒരുപാട് അജണ്ടകൾ കേരളത്തിന് വേണ്ടിയിട്ട് തന്നെ സൃഷ്ടിച്ച് ഇവിടെ സംഭാവന ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും BJPയുടെ സ്ഥാനാർത്ഥികൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടാണോ നിങ്ങളുടെ ഇഷ്യൂ? ആ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി സംസാരിക്കൂ. BJPയുടെ എല്ലാ പാർട്ടിയും ഇപ്പം ചെയ്യുന്നത് ഈ കൈവീശി പരിപാടിയാണ്. ഒരു ഓപ്പൺ ജീപ്പിൽ അല്ലെങ്കിൽ കാറിൽ കയറിയിട്ട് രണ്ട് വശത്തും ഉള്ളവരോ ഇല്ലാത്തവരോ ഒക്കെയായി ജനങ്ങളെ കൈവീശി കാണിക്കുക. ആരെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഇവരുടെ തലയിലേക്ക് കുറേ പൂവെറിയുക. ഇങ്ങനത്തെ ഷോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എവിടെയെങ്കിലും നിർത്തിയിട്ട് അവിടെയുള്ള കുറച്ച് പേരോട് സംസാരിക്കുക. ആരും മുഷിഞ്ഞൊന്നും സംസാരിക്കില്ല. ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് ചേട്ടാ വോട്ട് ചെയ്യണേ എന്നൊക്കെ പറയും, ചെയ്യൂല, ഇറങ്ങണം ഇവിടെ നിന്നും ആരും പറയുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു മിനിമം കലാപരിപാടിയിൽ പോവുകയാണ്. ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് അതാണ് ഞങ്ങളുടെ അജണ്ട, ഇതാണ് ഞങ്ങൾ 2024-ന് ശേഷം നടപ്പാക്കാൻ പോകുന്നത്. അതിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും. പോസിറ്റീവ് അജണ്ടയുണ്ട്, നെഗറ്റീവ് അജണ്ടയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഹിന്ദു ധർമ്മത്തിൽ ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയുമായിട്ട് യുദ്ധം ചെയ്യുക, ഇതാണ് എന്റെ ജോലിയെന്നും ഉറക്കെ പ്രഖ്യാപിച്ചു. ഞാൻ ധരിച്ചു ഏതെങ്കിലും ഹിന്ദു സംഘടനകൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒന്ന് രണ്ട് പന്തം കൊളുത്തി പ്രകടനമെങ്കിലും നടത്തുമെന്ന് വിചാരിച്ചു. അനക്കമില്ല ഹിന്ദുക്കൾക്ക്. രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞത് എന്തിന് എന്ന് കോൺഗ്രസ്സുകാരാണ് സമാധാനം പറയേണ്ടത്. കോൺഗ്രസ്സുകാരിത് കേട്ട ഭാവമില്ല. മാധ്യമങ്ങൾ എന്ത് ചെയ്തു? രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശത്തിനെതിരെ BJP. ശക്തി പരാമർശമല്ല അത്, ഹിന്ദുധർമ്മത്തിലെ ശക്തി പരാമർശം, പരാമർശം പോലുമല്ല, ഹിന്ദു ധർമ്മത്തിലെ ശക്തിക്കെതിരെ പോരാടും എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന, പ്രസംഗം ഇങ്ങനെ വേണം എഴുതാൻ. ഒരു മാധ്യമവും ഇങ്ങനെ എഴുതാൻ തയ്യാറല്ല. എല്ലാവരും അതങ്ങോട്ട് വെള്ളം ചേർത്തു.
ശക്തി എന്നതിന് ബ്രാക്കറ്റിൽ മനോരമ പത്രത്തിൽ അധികാരം എന്ന് തർജ്ജിമയും കൂടെ കൊടുത്തിരിക്കുന്നു. ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞതല്ല, മനോരമ പോക്കറ്റിൽ നിന്ന് ഇട്ടതാ അധികാരം എന്ന്. കാരണം ഇത് ഹിന്ദുക്കളിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കുമെന്ന് മനോരമയ്ക്കറിയാം. ആ ഡാമേജ് കുറയ്ക്കാനായിട്ട് ആവുന്നത്ര പത്രങ്ങളും ചാനലുകളും ശ്രമിച്ചു. എന്നാൽ ഹിന്ദുക്കളുടെ അവർ വലിയ സോഷ്യൽ മീഡിയ വാരിയേഴ്സാണ്. സോഷ്യൽ മീഡിയയിൽ എത്ര പേര് ഇഷ്യൂ ടേക്കപ്പ് ചെയ്തു എനിക്കറിയില്ല, വിരലെണ്ണാവുന്ന ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ട്. മെയിൻ സ്ട്രീം മീഡിയയിൽ ഉള്ള പ്രോ ഹിന്ദു ചാനലുകൾ അവരും തളർന്ന മട്ടിലാണ് പോകുന്നത്. ജന്മഭൂമി പത്രം ഈ ഇഷ്യൂ എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? എത്ര ഹിന്ദു സംഘടനകളുണ്ട്, അതുകൂടാതെ NSS ഉണ്ട്, SNDP ഉണ്ട്. ആർക്കും ഈ ഹിന്ദു ധർമ്മത്തിലെ ശക്തിക്കെതിരെയാണ് എൻ്റെ പോരാട്ടം എന്ന് പരസ്യമായിട്ടൊരാൾ പ്രസംഗിച്ചിട്ട്, അതും ചെറിയ ആളൊന്നുമല്ല രാഹുൽ ഗാന്ധി, പ്രസംഗിച്ചിട്ട് ഒരു പ്രതികരണവുമില്ല, ഒരു പ്രതികരണവും. മാത്രമല്ല കുറേയധികം ഹിന്ദുക്കൾ അതിനെ ന്യായീകരിക്കാനും ഇറങ്ങിയിട്ടുണ്ട്. അത് ആ അർത്ഥത്തിലല്ല, ഏതർത്ഥത്തിലാണെന്നറിയാമോ? അത് മനോരമയിലും ഒക്കെ വന്നു. എന്നുവെച്ചാൽ മോദി സർക്കാരിൽ ശക്തി എന്ന് ഉദ്ദേശിച്ചത് ഇതാണ്: enforcement directorate, CBI, income tax, ഇതൊക്കെയാണ് ഞാൻ, ഇലക്ഷൻ കമ്മീഷൻ, ഇതൊക്കെയാണ് ഞാൻ ശക്തി എന്ന് ഉദ്ദേശിച്ചത്. ഇതൊക്കെ എന്താ ഹിന്ദു ധർമ്മത്തിലെ ശക്തിയാണോ? ഹിന്ദു ധർമ്മത്തിൽ എവിടെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉള്ളത്? എവിടെയാണ് ഇൻകം ടാക്സിലെ ഉദ്യോഗസ്ഥരുള്ളത്? ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്ന് പറഞ്ഞാൽ ആദിപരാശക്തിയല്ലേ, ദുർഗയല്ലേ, പാർവതിയല്ലേ, അല്ലെങ്കിൽ നമ്മൾ മാരിയമ്മൻ എന്ന് വിളിക്കുന്ന ആ ദേവിയല്ലേ? ഇതൊക്കെയാണ് ഹിന്ദു ധർമ്മത്തിലെ ശക്തി. അല്ലാതെ ഇൻകം ടാക്സ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇത് ഹിന്ദുത്വമായിട്ട് എന്ത് ബന്ധം? ഹിന്ദു മതവുമായിട്ട് ഹിന്ദു ധർമ്മവുമായിട്ട് എന്താ ഇതിനൊക്കെ ബന്ധം? ഇത് ഇന്ന് വരും നാളെ പോകും, കൂടും കുറയും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഉദ്യോഗസ്ഥന്മാർ ചെയ്യും, ചിലർ ജയിലിൽ പോകും, ചിലർ ജാമ്യം മേടിക്കും, എന്തെങ്കിലും. ഇതും ഹിന്ദു ധർമ്മവുമായിട്ട് എന്താ ബന്ധം? രാഹുൽ ഗാന്ധി ക്ലിയറായിട്ട് പറഞ്ഞത് ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്നാണ്. അത് ക്ലിയറായിട്ട് മനസ്സിലാവാൻ ഇനിയും ഹിന്ദുക്കൾ വിമുഖത കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശക്തി പോലും നിങ്ങളുടെ തുണയ്ക്കെത്തുകയില്ല കേട്ടോ. ശക്തി എത്തുകയില്ല. അവനവൻ്റെ കഴിവ് ഉപയോഗിച്ചില്ലെങ്കിൽ ദൈവം പോലും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല. എനിക്ക് അത്ഭുതം തോന്നുന്നു ഇങ്ങനത്തെ ഒരു പെരുമാറ്റം. അതേസമയം ഇസ്ലാമിൻ്റെ പെരുമാറ്റം അതതിലും ഭയങ്കര പ്രാന്തിൻ്റെ അങ്ങേ അറ്റം എത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച പോളിങ് പാടില്ല, എന്താ കാര്യം? സമസ്ത കത്തയച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് അത് വേണ്ട രീതിയിൽ എടുക്കുമെന്ന് പറയുന്നു. KPCCയുടെ ആക്ടിംഗ് പ്രസിഡൻറ്റ്, പുള്ളി അഭിനയമാണ് MM ഹസൻ, പുള്ളി വലിയ നടനാണല്ലോ. അങ്ങനെ ആക്ടിംഗ് പ്രസിഡൻ്റായ MM ഹസൻ പറയും വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് പാടില്ല. വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് ആയാൽ എന്താ എനിക്ക് മനസ്സിലാവില്ല, എന്താ കുഴപ്പം? വെള്ളിയാഴ്ച മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോകണം, പൊക്കോ, ആര് വേണ്ടെന്ന് പറയുന്നു.
അപ്പോൾ വോട്ട് ചെയ്യുന്നു, വോട്ട് ചെയ്തോ? ഒന്നുകിൽ പള്ളിയിൽ പോകുന്ന വഴിക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വരുന്ന വഴിക്ക് വോട്ട് ചെയ്യുക. ഇവിടെ ഇത് എന്ത് പണ്ടായിരുന്നു? ഇതെനിക്ക് മനസ്സിലാവണം. വെള്ളിയാഴ്ച പാടില്ല, വ്യാഴാഴ്ച പാവറട്ടി പള്ളി പെരുന്നാളാണെന്ന് പറയും. എന്ത് ചെയ്യും? ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ കുർബാനയാണെന്ന് പറയും. ഇതൊക്കെ എന്ത് ഭ്രാന്താണ്? പ്രദോഷവ്രതം. ഹിന്ദു ഇത് തുടങ്ങിയാലുണ്ടല്ലോ ഒരു ദിവസവും നിങ്ങൾക്ക് വോട്ടിങ് വയ്ക്കാൻ പറ്റില്ല. സകല ദിവസവും പുണ്യ ദിവസമാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകകാലം, അത് ഇത് എന്നൊക്കെ നോക്കി ചുരുക്കി പറഞ്ഞ് തിരിയാൻ പറ്റില്ല ഹിന്ദു ഇറങ്ങിക്കഴിഞ്ഞാൽ. അവരിതൊന്നും കൊണ്ടു നടക്കുന്നില്ലെന്നേ ഉള്ളൂ. മുസ്ലിങ്ങളും ഇത് കൊണ്ടു നടക്കുന്നില്ല. ഈ നേതാക്കന്മാരുടെ സൂക്കേടാണിത്. എന്തോ അത്യാപത്ത് സംഭവിക്കുന്നു വെള്ളിയാഴ്ച വോട്ടിങ് വെച്ചാൽ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കോൺഗ്രസ്. എന്നാൽ ഈ ഭോഷ്ക് തുറന്നു കാണിക്കേണ്ട ചുമതലയുള്ള BJP കൈവീശി കളിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥിയും കൈവീശി കളിയാണ്. ഇതൊന്നും കൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല. My friends in BJP, my appeal to you is unleash a blitzkrieg, start a high voltage campaign if you want to influence the voters. നിങ്ങളുടെ ഈ ബബ്ബ വർത്തനവും ചിരിയും കൊണ്ടൊന്നും വോട്ട് കിട്ടാൻ പോകുന്നില്ല. Set the agenda, challenge them openly. കോൺഗ്രസിനെയും LDFനെയും. കോൺഗ്രസ്സിലെ 19 MP-മാരും തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നുണ്ട്. 19 MP-മാരും. അവർ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് എന്തായിരുന്നു അവരുടെ പെർഫോമൻസ്? അത് നിങ്ങൾക്ക് തുറന്ന് കാണിക്കരുതോ? MP-മാർക്ക് വികസനത്തിൽ വലിയ പങ്കൊന്നുമില്ല. ബട്ട് MP fund എങ്ങനെ വിനിയോഗിച്ചു അത് കാണിക്കരുതോ? ഒരു ഇടതുപക്ഷ MP ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഫണ്ട് വിനിയോഗം എത്രയായിരുന്നു? ഇത് തുറന്ന് കാണിക്കണ്ടേ? ഇതല്ലേ ചെയ്യേണ്ടത്? റിയലി നിങ്ങൾ വികസനത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ. ഞാൻ അടിവരയിട്ട് പറയുന്നു, വികസനത്തിൽ MP-മാർക്ക് യാതൊരു പങ്കുമില്ല, MLA-മാർക്കും പങ്കില്ല. അത് 1993-ൽ പഞ്ചായത്തി രാജ് ആക്ട് പാസ്സായതിന് ശേഷം ഇവർക്കൊന്നും യാതൊരു പങ്കുമില്ല. അതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഈ MP fund, MLA fund വന്നത്. കാരണം ഇവർക്ക് ഒരു റോളുമില്ല MP-ക്കും MLA-ക്കും. നിയമനിർമ്മാണം മാത്രമേ ഇവരുടെ ജോലിയുള്ളൂ, വേറെ എക്സിക്യൂട്ടീവിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്ന് കരച്ചിലും ബഹളമായി കഴിഞ്ഞപ്പോൾ അന്ന് നരസിംഹറാവുവാണ് ഈ MP ഫണ്ടെന്ന് പറഞ്ഞ് കൊടുത്തത്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം MLA fund കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുന്നു, വികസന കാര്യങ്ങളിൽ MP-ക്കും MLA-ക്കും ഒരു ചുക്കുമില്ല. അവർക്കാകെ ചെയ്യാവുന്ന വല്ല എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഫോൺ ചെയ്തിട്ട് ഒന്ന് വേഗം ചെയ്യപ്പോൾ ആ റോഡ് എന്നൊക്കെ പറയാം, ഇത്രയേ ഉള്ളൂ. അതല്ല, ഒരു മേജർ പ്രോജക്റ്റ് കേരള സർക്കാരിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നൊക്കെ സാങ്ഷൻ ചെയ്യിക്കണമെങ്കിൽ അതിന് അസാമാന്യമായ ഡിസൈനും സംഗതി ഏത് സ്ഥലത്താണെന്നും എന്താണെന്നും ഒക്കെ പറഞ്ഞ് പോയി ലോബിയിങ് നടത്തി ഇതൊക്കെ ചെയ്യണം. അത് ചെയ്യുന്ന അത്യപൂർവം പേര് കാണും. കേരളത്തിലാണെങ്കിൽ വലിയ പ്രസ്ഥാനമൊന്നും ഇനി വരാനുമില്ല, ഇവിടെ സ്ഥലവും ഇല്ല. ഇതാണ് അവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള MP ഫണ്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതെങ്ങനെ ചിലവാക്കി എന്ന് ചോദിക്കുക. ഇതിനൊക്കെ കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റിനോടും സമാധാനം ചോദിക്കേണ്ടത് BJP ആണ്. പ്ലാൻ ബി എവിടെ എന്ന് ബാലഗോപാലിനോട് ചോദിക്കേണ്ടത് BJP ആണ്. ഇനി എത്ര വീഡിയോ വേണ്ടി വരും എൻ്റെ ഭാഗത്ത് നിന്ന് ഈ പ്ലാൻ ബി നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കാൻ? ചോദിക്കൂ ധൈര്യമായിട്ട്, this is what is required. മറ്റന്നാളെ കോടതിയിൽ അത് വരും. അതിന് മുമ്പ് LDFനെ ഡിഫെൻസീവിലാക്കാൻ BJPക്ക് സാധിക്കുന്നൊരു കാര്യമല്ലേ ഇത്? ഈ തെരഞ്ഞെടുപ്പിൽ അജണ്ടയില്ലാതെ മത്സരിച്ചാൽ, ഇഷ്യൂ ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കും. അതാണ് ഭാരതത്തിൻ്റെ പൊതുവേ സ്വഭാവം. അതാണ്, ഒരു ഇഷ്യൂ ഇല്ല, പ്രത്യേകിച്ച് ആരും ഒന്നും പറയുന്നില്ല, എല്ലാവരും ഇങ്ങനെ നൈസ് വർത്താനം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ജയിക്കും. ഇതാണ് പൊതുവെ കണ്ടുവന്നിട്ടുള്ളത്. So you are in a danger. I am telling my BJP friends, you are in a danger. Set your agenda and unleash a blitzkrieg. Do your campaign in high voltage if you want to win. Otherwise you may again land up with 15%, 20% votes. എന്നിട്ട് പറയും, കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് 20% ഇത്തവണ 20.33% ആയിട്ടുണ്ട്. എന്ത് പ്രയോജനം? Unless you win the seat, what is the use of your percentage? You lost the seat, that's all. Who cares for that? ഓ, ഞാൻ 137-ന് വോട്ടിനാണ് തോറ്റത്. തോറ്റത് തോറ്റത് തന്നെയാണ്, 137-നാണെങ്കിലും 13,700-നാണെങ്കിലും ഇല്ലേ? So if you want to win, be clear in your mind, remove all your inhibitions and come out openly and campaign for your points, the points which you think it is correct. ബാക്കി എതിരാളികൾ നിങ്ങളെപ്പറ്റി എന്തൊക്കെയോ ഒക്കെ പറയും, അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകരുത്. ഏക ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ BJPക്ക് കേരളത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. അത് അവർ ചെയ്യും എന്ന് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. Thank you.